വിടറാ എന്നെ. നിങ്ങൾ എന്നതായി കാണിക്കുന്നത്? നിങ്ങൾ ആരാന്ന് വെച്ചാ? വിടറാ, വിടാനാ പറഞ്ഞത്.
എടാ വക്കീലെ, അരയാൻ കണ്ട് കുഞ്ഞച്ചനെ ഈ കുളപ്പുറം വക്കന്റെ സ്വന്തം ആളാ. നീ മറ്റോന്റെ കാശ് മേടിച്ച് കുഞ്ഞച്ചനെ ജയിലിൽ കയറ്റു അല്ലൂടാ. നിന്റെ വക്കീലെ പണിന്ന് ഞാൻ പൂട്ടിക്കും.
എന്നെ തല്ലിയാലുണ്ടല്ലോ ഞാൻ ആരാന്ന് നിനക്ക് അറിയാൻ മേല.
എന്നാ
നിന്റെ ഗുണ്ടാപ്പണിയൊന്നും എന്റെ അടുത്ത് ഇറക്കണ്ട. വിടറാ, വിടാനാ പറഞ്ഞത്.
ഇനിയിപ്പോ ഇതൊരു ശീലമായി പോയി.
ആഞ്ഞു തള്ളടാ.
എടാ കയ്യെന്ന് വിടാൻ വിടാനാ പറഞ്ഞത്.
അയ്യോ,
ഇതാര്?
എന്നാ പറ്റി?
അയ്യോ എന്തുവാ?
നിന്നെ അമ്മ
എടാ സണ്ണി,
അമ്മ ആശാന്റെ നെഞ്ചത്തോനോടെ നിന്റെ കളി. ചോറ് തന്ന കൈക്ക് എന്നെ കൊത്തുന്നോ നീ?
എഴുന്നേക്ക്.
ചോദിച്ചാ. അയ്യോ, ഓ തല്ലും കൊണ്ട് നിൽക്കുന്ന കണ്ടില്ലേ? കേറി അടി എന്റെ ചോദിച്ചാ. ഉം ഉം.
വക്കനാരാണെന്ന് മനസ്സിലാക്കി കൊടുക്കടാ.
മാറ.
കർത്താവേ, എന്നതാ ഇത്? ഏ,
വക്കാ കളിക്കല്ലേ, വക്കാ കളിക്കല്ലേ, വക്കാ കളിക്കല്ലേ. ആഹാ, എന്നോടാ
ഒന്ന് മാറിക്കടാ വേ, ഒന്ന് മാറിയേ.
അങ്ങനെ?
ഏ ഏ നിർത്ത് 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 ജോയ്, നിർത്ത് നിർത്ത്.
അല്ല പിന്നെ.
എന്നതാ ഇത്? എന്നതാടോ ഇത്?
ആഹാ,
പള്ളിപ്പറമ്പിൽ കിടന്ന് പോക്കർത്തരം കാണിക്കുന്നോ? സണ്ണി, എന്നതാടാ, എന്നതാ പ്രശ്നം?
വക്കനോട് കളിച്ചാലുണ്ടല്ലോ കളി പഠിപ്പിക്കും വക്കൻ.
വക്കാ പൊക്കോ.
അച്ഛൻ പറഞ്ഞോണ്ടാരെ കൊല്ലുന്നില്ല ഞാൻ. ആഹാ,
അയ്യോ,
പിള്ളേരേക്കാൾ കഷ്ടായി ജോയിച്ചന്റെ കാര്യം. പിന്നെ എന്നത്തിനാ ഹീറോ കളിക്കാൻ പോയത്?
അതിപ്പോ എന്നാ പറഞ്ഞാലും നമ്മുടെ സണ്ണിക്കൊരു പ്രശ്നം വരുമ്പോ അവന്റെ കൂടെ നിൽക്കണ്ടായോ നമ്മൾ? വറീത മാപ്പിളയുടെ രക്തം അതിന്റെ ഞരമ്പിക്കൂടെ ഓടുന്നത്. ഞങ്ങളുടെ പൂർവികന്മാർ നല്ല അസൽ ക്ഷത്രിയന്മാരായിരുന്നു എന്ന് എൻ്റെ ചാച്ചൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ ഞാൻ വെറും ഒരു റൗഡിയെ കാണുമ്പോൾ പേടിച്ചോടുന്നു വിചാരിച്ചല്ലോ എൻ്റെ ആൻസി. നീ
ഓ, അത് പിന്നെ എനിക്കറിയാൻ മേലായോ?
ഒന്ന് നിൽക്കണ്ട ആൻസി കൂടെ.
വീട് ചോദിച്ച പിള്ളേരപ്പുറത്തുണ്ട്.
ഇത്രയും കൊല്ലത്തിനിടക്ക് തലകുത്തി മറിഞ്ഞ് നോക്കിയിട്ട് നിന്നെ പകലൊന്നും എനിക്ക് പിടികിട്ടിയിട്ടില്ല.
ഉം.
എത്ര കാലമായി ഞാൻ കൊതിക്കാന്നറിയാമോ? ആളും ബഹളവും ഒഴിഞ്ഞൊരു നേരമല്ലേ ഈ വീട്ടിൽ. പിള്ളേരെ മേലക്കാരെയും കണ്ടുപിടിച്ച് നിന്നെ ഒന്ന് പിടികിട്ടാനുള്ള വഴിയാലോചിച്ച് എത്രയാ ഞാൻ എൻ്റെ തല പുണ്ണാക്കിയത്.
എന്നത്തിനാ ചോദിച്ച നടക്കാത്ത കാര്യം ആലോചിച്ച് വെറുതെ തല പുണ്ണാക്കുന്നത്?
നടക്കും, നടന്നേ ഒക്കത്തുള്ളൂ. ഒരു ഉഗ്രൻ ഐഡിയ ഇട്ടിട്ടുണ്ട്, ബുദ്ധിപരമായ ഒരു നീക്കം. ഇന്ന് നിന്നെ ഞാൻ പകൽ വെളിച്ചത്തിലൊന്ന് കാണും, നോക്കിക്കോ.